ദുഖൂലുൽ ജന്നയുടെ ദിവസങ്ങളാണ്. അള്ളാഹുവിന്റെ മാപ്പിനെ നമ്മൾ ചോദിക്കുകയും അങ്ങനെ മാപ്പ് ചോദിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ അള്ളാഹു അവർക്കൊക്കെ മാപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ദിവസവും രാത്രിയും ഉള്ള പത്താണ്. ഇതന്നെയാണ് ഒരു മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യവും. അള്ളാഹുവേ തമ്പുരാനെ, സാധുക്കളായ ഞങ്ങളൊക്കെ നിന്റെ ദീനിനെ ഇഷ്ടപ്പെട്ടവരാണ്, നിന്റെ ദീനിനോടുള്ള കടപ്പാടുകളെ ആത്മാർത്ഥമായിട്ട് അറിഞ്ഞവരാണ്. അതാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ ഘടകം തമ്പുരാനെ. റബ്ബേ, നീ നിന്റെ മഹളായ ഫള് കൊണ്ട്, നിന്റെ കറമ കൊണ്ട് നീ അഫുവാണ്, നീ മാപ്പ് ചെയ്യുന്നവനാണ്. അള്ളാഹുവേ, നീ അഫു ചോദിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. ഞങ്ങളാരും തികഞ്ഞവരല്ല തമ്പുരാനെ, ഞങ്ങളാരും പൂർത്തിയായവരല്ല തമ്പുരാനെ, ന്യൂനത കൊണ്ട് മാത്രം ജീവിച്ച ആളുകളാണ് റബ്ബേ. അള്ളാഹുവേ, ഈ ജുമാ ജമാഅത്തിന് വേണ്ടി ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയ ഈ റമദാൻ ഷരീഫിന്റെ ഒടുക്കത്തെ പത്തിലെ ഏറ്റവും സുന്ദരമായ വെള്ളിയാഴ്ചയിലെ നിന്റെ അതിഥിയായ റമദാനിനെ ഔദ്യോഗികമായി സലാം പറഞ്ഞ് ഞങ്ങൾ യാത്രയാക്കുന്ന ഈ നിമിഷത്തിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹുവേ, നിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുള്ള ഈ ഹുർമത്താക്കപ്പെട്ട ഈ പരിശുദ്ധ ജമാഅത്തിന്റെ ജുമാ ജമാഅത്തിന്റെ സദസ്സിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ ആമീൻ നീ കബൂലാക്കണേ നാഥാ. പടച്ചോനെ, ഞങ്ങളെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ നാഥാ. ഞങ്ങളെ വിഷമങ്ങളെ നീ ദൂരീകരിക്കണേ നാഥാ. ആഫിയത്തുള്ള ദീർഘായുസോടെ ജീവിച്ച് ആഖിബത്ത് നന്നായി ഞങ്ങൾ മരിക്കണേ നാഥാ. പടച്ചോനെ, ഇനി ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാൻ ഒരവസരം എപ്പോഴാണ് എന്ന് പോലും ഞങ്ങൾക്ക് അറിയൂല. ഇത് നല്ലൊരവസരമാക്കി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ നാഥാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ ഞങ്ങൾ ഓർക്കുന്നു, അവരെ നീ സ്വീകരിക്കണേ നാഥാ. നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ നാഥാ. ഫലസ്തീനിലെ ജനങ്ങൾക്ക് മോചനം കൊടുക്കണേ നാഥാ. അവിടുത്തെ കുഞ്ഞു മക്കൾക്ക് നിന്റെ കൃപ കൊടുക്കണേ നാഥാ. അവിടുത്തെ ജനങ്ങൾക്ക് സലാമത്ത് കൊടുക്കണേ നാഥാ. പടച്ചോനെ, ജയിച്ചടക്കിയ ഒരു ഫലസ്തീനിനെ കണ്ടിട്ട് ഞങ്ങളെ മരിപ്പിക്കണേ നാഥാ. അവര് സഹിച്ച ത്യാഗത്തിന് അവർക്ക് പ്രതിഫലം കിട്ടണേ നാഥാ. അവർക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുന്ന ഈ ദുആക്ക് നീ കബൂൽ നൽകണേ നാഥാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ കളക്ഷൻ, അവസാനത്തെ വെള്ളിയാഴ്ച നമ്മളെ ഇന്നത്തെ കളക്ഷൻ നമ്മളെ പള്ളിയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഈ മസ്ജിദിന്റെ ഖാദിമീങ്ങളായി ജീവിക്കുന്ന ദീനിന്റെ അഹ്ലുകാരായ ഉസ്താദുമാരും അല്ലാത്തവരും ഒക്കെയായ സ്റ്റാഫുകൾക്കുള്ളതാണ്.
പള്ളിയുടെ സേവകന്മാർക്കുള്ളതാണ്. അവർക്കൊരു മനോഹരമായ പെരുന്നാൾ കഴിക്കണം. അവർക്ക് കുട്ടികളെയും മക്കളെയും കൂടെ നല്ല രീതിയിൽ ഉണ്ടും ഉടുത്തും ഒരു പെരുന്നാളിന്റെ വർണ്ണപ്പകിട്ടുള്ള ഒരു പെരുന്നാൾ അവർ കാണണം. അവർക്ക് റമദാനാണ് എന്ന് വിചാരിച്ചിട്ട് പ്രത്യേക ലീവോ അവധിയോ ഒന്നുമില്ല. അവരുടെ ഡ്യൂട്ടി കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ പള്ളിയുടെ അടിത്തട്ടിലുള്ള ക്ലീനിങ് സ്റ്റാഫ് വരെയുള്ള ആളുകൾ നമ്മളെ പള്ളിയായിട്ട് ജീവിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മളെ പള്ളിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർക്ക് രണ്ട് കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, നിയ്യത്ത് നന്നാക്കി അള്ളാന്റെ മാർഗത്തിലുള്ള ഒരു ഹിദ്മത്തായിട്ട് അതിനെ ഏറ്റെടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മളെല്ലാ വെള്ളിയാഴ്ച അവസാനത്തെ റമദാനിലും അവസാനത്തെ വെള്ളിയാഴ്ച അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളക്ഷനായിട്ട് ആളുകളൊക്കെ അകമഴിഞ്ഞ് നല്ല നിയ്യത്തിൽ കൊടുക്കുന്ന. അപ്പൊ ഈ കൊടുതിക്കാർക്കും ഇതിൽ നല്ലൊരു ഖൈറുണ്ട്. കാരണം റമദാൻ ദാനധർമ്മങ്ങളുടെ ഒരു മാസമാണ്. ഈ അവസാന മുഹൂർത്തങ്ങളിലൊക്കെ നാളത്തെ രാവൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈലത്തുൽ ഖദറിന്റെ പ്രതീക്ഷിക്കുന്ന രാവാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അള്ളാന്റെ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ചിട്ട് ഒരു ജുമാന്റെ നേരത്ത് നല്ലൊരു സ്വതക്ക, ആ സ്വതക്ക കൊടുക്കുമ്പോ നിങ്ങളും നമ്മളെ കാര്യവുമാണല്ലോ നമ്മൾ ആലോചിക്കുക. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ ഒരുപാട് മുറാദുകൾ ഇത്രയും കാലമായിട്ട് വീടാതെ കിടക്കണ എന്തെങ്കിലുമൊക്കെ നിയ്യത്തുണ്ടെങ്കിൽ അതിനൊക്കെ ഇത്തരം സദസ്സുകൾ സാക്ഷിയാണ്. നമ്മൾ ആ കോൺഫിഡന്റിന്റെ പുറത്താണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ മുന്നിൽ കൂടെ ബക്കറ്റ് വരുമ്പോ നിങ്ങളെല്ലാവരും അതിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കുക. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നിങ്ങൾ നിങ്ങളുടെ നിയ്യത്ത് അനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒരുപാട് ആളുകളുടെ വിഷമങ്ങളും കാര്യങ്ങളും രോഗങ്ങള് ശിഫയാകാൻ വേണ്ടിയിട്ടുള്ള കാര്യം, അതിൽ ഉപരിയാണ് ആക്കിബത്ത് നന്നായി മരിക്കുക എന്നുള്ളത്. കാരണം ഇന്നത്തെ കാലത്ത് എവിടെ വെച്ചാ എങ്ങനെയാണ് മരിക്കുക എന്നൊരു മനുഷ്യനും അത് പ്രഡിക്റ്റബിൾ അല്ല. അങ്ങനെയാണ് ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥ. ഒരു പ്രത്യേകിച്ച് നമുക്ക് ഒരുങ്ങാനുള്ള ഒരു ആംബിയൻസ് പോലും ഇന്ന് കിട്ടണില്ല. കാരണം ഇന്നിപ്പോ ഈ ടെക്നോളജി അതിന്റെ ഒരു വികാസം പ്രാപിച്ചൊരു കാലമായതുകൊണ്ട് നമുക്കിപ്പം മരണത്തെ പറ്റിയിട്ടുള്ളൊരു ഓർമ്മ വീട്ടിൽ നിന്ന് കിട്ടണില്ല, വേറെ എവിടെയെങ്കിലും പോയാലും കിട്ടണില്ല, അങ്ങാടിയിൽ നിന്ന് കിട്ടണില്ല, സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടുന്നില്ല. എല്ലാവരും അത്തരം ചർച്ചകളിൽ നിന്നൊക്കെ കുതറി മാറാൻ ശ്രമിക്കുകയാണ്. കാരണം നമുക്കൊരു മാനസിക സ്വസ്ഥത വേണമെങ്കിൽ അതൊന്നും കേൾക്കാതിരിക്കണം എന്നാണല്ലോ ഇന്നത്തെ ഒരു വെപ്പ്. അതൊരു അലിഖിതമായ നിയമമായി തുടരുകയാണല്ലോ. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള സദസ്സുകളിലൊക്കെയാണ് മരണത്തെപ്പറ്റി ഓർക്കലും അതിനു വേണ്ടി ഒരുങ്ങലൊക്കെ ചെയ്യാറുള്ളത്. അല്ലാതെ ഈ തിരക്ക് പിടിച്ച ലോകത്ത് അതിനൊന്നും ഇപ്പൊ ഇനി അവസരമില്ല. അപ്പൊ ഇത്തരം അവസരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഹൃദ്യമായ മുതൽക്കൂട്ടാക്കി നമ്മൾ ഏറ്റെടുക്കണം പ്രിയപ്പെട്ടവരെ. മേരെ പ്യാരെ ഭായി ലോഗ്, ആജ് കെ ഹമാരെ ജോ ചന്ദ, जो कलेक्शन, फंड कलेक्शन आप लोग सदका देना चाहिए, आप लोगों के सामने बकेट आएंगे। हमारे मस्जिद के अंदर आज के सदका हमारे मस्जिद के उम्माल लोग हैं ना, इधर मस्जिद के अंदर कारो काविश करने वाले इस्लाम के मुहिब अहबाब लोग उन लोग अल्लाह के ही ज़रिए से ज़िंदगी गुजारते हैं, अल्लाह के ही तरीके से अपने ज़िंदगी के चालो चलन में कदम बढ़ाते हैं, कदम बढ़ाते हैं। ऐसे उम्माल मस्जिद, हमारे जो मस्जिद को परवरिश करने वाले लोग हैं, उन लोग मस्जिद को इमारत करते हैं और मस्जिद के सारे खिदमत भी करते हैं, उन लोगों के लिए है, उन लोगों को भी ईद है। अपनी ख़ानदान और रिश्तेदारों के साथ साथ ज़िंदगी गुजारना इतनी बड़ी खुशी से उन लोग भी अपने ईद मनाना चाहिए, खुशी से मनाना चाहिए। हम जो ईद मनाते हैं उसी तरह ऐसे एक कलरफुल और रंग बरंग ईद उन लोगों की भी, लोगों को भी होना चाहिए। तो इसलिए आज के सदका उन लोगों के लिए आप नियत रखना चाहिए। अगर एक आदमी अल्लाह के दीन के रास्ते में अगर दस रुपया वरना एक रुपया सदका देते हैं तो वो सदका रमजान के सदका हो तो वो दिन दोगुनी और रात चौगुनी अलाफ मुलाफ होकर, हमें अज़ाफ मुज़ाफ होकर अल्लाह तबारक व तआला के सामने उसकी सवाब मिल जाएगा। दुनिया में भी उसका सवाब मिल जाएगा, आखिरत में भी उसका सवाब मिल जाएगा। तो इसलिए हम जो जो सदका देते हैं वो दीन के रास्ते में होना चाहिए। हम तो दुनिया में मुसाफिर हैं, दुनिया में तो हम मुसाफिर हैं, दुनिया में पूरे से पूरे हम जिंदगी नहीं गुजारते हैं। बस अमार उम्मती बैन सित्तीन व सबईन, हुज़ूर अकरम सल्लल्लाहु अलैहि वसल्लम हमसे ऐसा बता देता है, मेरे उम्मत के उम्र इस दुनिया में, इस संसार के अंदर उन लोगों जिंदगी गुजारने के, उन लोगों के एवरेज उम्र साठ सत्तर के बीच में है। हम साठ सत्तर के बीच में क्या करेंगे? बनु इसराइल के लोग तो अगर अपने जिंदगी में पांच सौ साल जिंदगी गुजारते थे, छह सौ साल जिंदगी गुजारते थे, सात सौ साल जिंदगी गुजारते थे, आठ सौ साल जिंदगी गुजारते थे, लेकिन हमारे इस नए जमाने में हम उम्मत मोहम्मद के लोगों के एवरेज उम्र कितने हैं? साठ सत्तर के बीच में है। अमार उम्मती बैन सित्तीन व सबईन, between sixty and seventy. What we can do in this era? So we can think about our own life. हम आ, हमको अल्लाह तबारक व तआला क्यों दुनिया में भेजा है, इस दुनिया में हम क्या करना है? तो इसलिए ऐसे एक गीत भी है, ऐसे एक गीत भी है हमारे सामने, दुनिया की है मुसाफिर। हम तो दुनिया में मुसाफिर है, दुनिया में जिंदगी गुजारने वाला नहीं है, मुसाफिर है। लंदन से, अमेरिका से, दुबई से एक आदमी केरला देखने के लिए आते हैं तो उसके बारे हम कहते हैं वो मुसाफिर है, वो केरला के मुकीम नहीं है, मुसाफिर है। एक दो दिन के बाद, एक हफ्ते के बाद वो लंदन वापस जाएगा, अमेरिका वापस जाएगा, दुबई वापस जाएगा। क्यों? उसके घर उधर है। तो हम दुनिया में भी हम मुसाफिर हैं। मंजिल तेरी कबल है, തെരി മൻസിൽ ഖബർ ഹേ. നമ്മൾ വീട്ടിൽ ഇവിടെ വെച്ച കോൺക്രീറ്റിന്റെ വീട് പോലും വീടാണ് എന്നല്ല പറഞ്ഞ കവി. നോക്കൂ നിങ്ങൾ, നിന്റെ വീട് ഖബറാണ് എന്നാ പറഞ്ഞത്. ആ വീടുണ്ടാക്കാൻ നമ്മൾ എഞ്ചിനീയർ വിട്ടിട്ടില്ല, വീടുണ്ടാക്കാൻ നമ്മൾ അഡ്വാൻസ് ഭൂമി വാങ്ങിയിട്ടില്ല, ആ വീടുണ്ടാക്കാൻ നമ്മൾ ടൂൾസും സാധനങ്ങളും അതിന്റെ എക്യുപ്മെന്റ്സും വാങ്ങാൻ വേണ്ടി അങ്ങാടിയിലേക്ക് പോയിട്ടില്ല, വീട് നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ പൈസ നേരത്തെ തന്നെ ഈട്ടിക്കൂട്ടി വെച്ചിട്ടില്ല. ആ വീടാണത്ര യഥാർത്ഥ വീട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അങ്ങനെയാണ്. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പാരത്രിക ലോകത്തേക്കുള്ള സഞ്ചാര പദങ്ങളിൽ നിങ്ങളുടെ ആദ്യത്തെ ഭവനം പോലെ ഖബർ. നിന്റെ വീട് ഖബറാണ് സഹോദര. അപ്പൊ പരിശുദ്ധ നബിയേ, നമ്മൾ ദുനിയാവിലുണ്ടാക്കിയ വീടോ ആ വീട്ടിലല്ലേ നമ്മൾ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത് നബിയേ? ആ വീടിനല്ലേ നമ്മൾ ലക്ഷങ്ങളെ ചെലവിട്ടത് നബിയേ? ആ വീടിനല്ലയോ നമ്മൾ പെയിന്റടിച്ചത്? ആ വീട് കുടിയിരിക്കലിന്റെ ചടങ്ങിനല്ലയോ നമ്മൾ ആളുകളെ ക്ഷണിച്ചത്? ആ വീട്ടിലല്ലയോ നമ്മൾ താമസിക്കുന്നത്? എന്നിട്ടും എന്തുകൊണ്ടാണ് ദുനിയാവിലെ വീട്, ദുനിയാവിലെ രമ്യഹർമ്മങ്ങൾ, ദുനിയാവിലെ മണിമന്ദിരങ്ങൾ, ദുനിയാവിലെ ഭവനങ്ങൾ എന്തുകൊണ്ടാണ് ആദ്യത്തെ വീട് എന്ന് പറയപ്പെടാതിരുന്നത് നബിയേ എന്ന സ്വഹാബത്തിന്റെ ചോദ്യത്തിന് പരിശുദ്ധ നായകന്റെ മറുപടി ലിമുദ്ദതി സകനിഹാ. വീടിന്റെ മൊഞ്ച് നോക്കിയിട്ടല്ല വീട് വീട് എന്ന് വിളിക്കപ്പെടുന്നത്. അതിൽ നിങ്ങൾ താമസിക്കുന്ന ഡ്യൂറേഷൻ, കാലമാണ് വീട് എന്ന് വിളിക്കാനുള്ള യോഗ്യതയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുന്നത്. നിങ്ങൾ ദുനിയാവിലെ വീട്ടിൽ താമസിക്കുന്നത് സാഠ് സത്തർ കെ ബീച്ച് മേ ഹേ, ഉസ്കെ ഊപ്പർ നഹീ ഹേ. അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലുള്ള ഒരു പ്രായം മാത്രമാണ് ദുനിയാവിലെ വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നത്. അങ്ങനെ കുറഞ്ഞ വർഷങ്ങളുള്ള ഗ്യാരണ്ടി ഇല്ലാത്ത വീടിനെ എങ്ങനെ നമ്മൾ അവ്വലു മൻസിൽ, ആദ്യത്തെ വീട് എന്ന് വിളിക്കും? അപ്പൊ ഖബറാണെങ്കിലോ അത് എത്ര കാലത്തെ ഗ്യാരണ്ടിയുള്ള വീടാണ്? ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ നമ്മൾ കിടക്കണത്. പ്ലാസ്റ്ററിങ് നടത്താത്ത, എക്സ്റ്റീരിയർ ചെയ്യാത്ത, ഇന്റീരിയർ ചെയ്യാത്ത, എഞ്ചിനീയറെ കാണാത്ത, അഡ്വാൻസ് കൊടുക്കാത്ത, പേയ്മെന്റ് റെഡിയാക്കാത്ത, ഇൻവിറ്റേഷൻ ലെറ്റർ പ്രിന്റ് ചെയ്യാത്ത, ഹൗസ് വാമിങ് നടത്താത്ത ഒരു ചായ്പ് നമുക്കൊക്കെ പോയി കിടക്കാനുള്ള. പക്ഷെ എത്ര കാലയിൽ നമ്മൾ കിടക്കണം. അതുകൊണ്ട് സഹാബ കിടത്തത്തിന്റെ കാലാവധി നോക്കിയിട്ടാണ് വീടിനെ വീട് എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോ ഖബർ ആദ്യത്തെ വീടാണ്. അപ്പൊ ഈ പാട്ട് നോക്കി നിങ്ങള്, ദുനിയാ കിയേ മുസാഫിർ മൻസിൽ തെരി ഖബർ ഹേ, ദുനിയാവിലെ മുസാഫിറായ മനുഷ്യ, നീ ഇവിടെ മുസാഫിറാൻ. അമേരിക്കക്കാരൻ കേരളം കാണാൻ വന്ന പോലെ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൻ മടങ്ങി പോകും പോലെ നീ ഈ ദുനിയാവിലെ മുസാഫിറാൻ. അപ്പൊ ഇയാള് കവിയോട് ചോദിക്കുകയാണ്, അപ്പൊ എന്റെ വീട് പിന്നെ ഏതാണ്? അപ്പൊ കവി പറഞ്ഞു കൊടുക്കുകയാണ്, മൻസിൽ തെരി ഖബർ ഹേ, നിന്റെ വീട് ഖബറാൻ. അവിടെയല്ലയോ സഹോദരാ നീ നൂറുകണക്കിന് കൊല്ലങ്ങൾ കിടക്കുന്നത്, അവിടെയല്ലയോ? അപ്പൊ ഖബറില് നമ്മളൊക്കെ കിടക്കാനുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ അല്പസ്വല്പ നിമിഷങ്ങളാണ് അവിടെ കുറച്ച് അള്ളാനെ ആലോചിച്ച് നമ്മൾ ഇരിക്കണ ഒരു സമയമാണ്. ഇപ്പൊ നമ്മളെ ഫോണ് വർക്കിങ്ങിലല്ല, ഇപ്പൊ നമ്മളെ കൂടെ ഫാമിലി ഇല്ല, ഇപ്പൊ നമ്മൾ ദുനിയാവിലെ ഒരു കച്ചവടത്തിലും നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്യണില്ല, നമ്മൾ ഫയലുകൾ മറിച്ചുകൊണ്ടിരിക്കല്ല, എല്ലാവരും ഫ്രീ ആണ്. ഈ ഇരുത്തൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ അല്ലേ, എല്ലാവരും ഫ്രീ. ഇപ്പൊ ഈ ഇരുത്തെന്തിനാ? റബ്ബിന് വേണ്ടി. ഇതിൽ വേറെ ഒരു ലക്ഷ്യം, ദുന്യവിയായ ഒരു ലക്ഷ്യം നമുക്കില്ല. എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ആത്മസ്നേഹനിധികളായ സുഹൃത്തുക്കളെ, നമ്മളെ നീയത്ത് ഇവിടെ ഒന്ന് നന്നാവുകയാണെങ്കിൽ അല്ലേ, നമ്മൾ കൽപ്പറിഞ്ഞിട്ടാണല്ലേ ഇപ്പൊ നമ്മളെ ആക്കിബത്തിനെ പറ്റി ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകി വെളുപ്പിച്ച് സ്ഫുടീകരിച്ച് മനസ്സ് ഉള്ളു കലങ്ങുക എന്നുള്ളതാണ്. ഇപ്പൊ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രി നാളെ വരികയാണ്. നമുക്കിവിടെ ഇഹ്യാ നടത്തണം. പരമാവധി ആൾക്കാർ ഇവിടെ വരാൻ പറ്റുന്നവർ ഇവിടെ വരിക. നമുക്ക് രാത്രി ഒരുപാട് ആൾക്കാർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്താണ്ട് ഖുർആനിന്റെ ജുസ്ഉകൾ കൊടുത്തിട്ട് ഖത്തം തീർക്കണം. ഇൻഷാ അല്ലാഹ് ഹാഫിൽ ഹംസ മൗലവിയുടെ നേതൃത്വത്തിൽ നല്ലൊരു സദസ്സ് നാളെ ഇവിടെ ഉണ്ടാകും. ഇഹ്യാ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയെ നമ്മൾ ജീവിപ്പിക്കുകയാണ്. പിന്നെ ഖിയാമുല്ലൈൽ നിസ്കരിക്കേണ്ടവർ നിസ്കരിക്കുക, അവനാൽ ഇഷ്ടപ്പെട്ട പണിയൊക്കെ അള്ളാഹുവായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറയാണ്, എൻ്റെ ചെറുപ്പക്കാരോടൊക്കെ ഞാൻ പറയാണ്, സ്നേഹനിധികളായ സുഹൃത്തുക്കളോട്, റമദാൻ പെരുന്നാളിൻ്റെ അമ്പിളി കാണുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ പെരേന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ഒരു രാത്രിയെങ്കിലും ഏതെങ്കിലും നാട്ടിൻ പുറത്തൊരു പള്ളിയിൽ പോയിട്ടൊരു എഴുത്തിക്കാഫ് ഒന്ന് കൂടി നോക്കി, അതിനൊരു ലദ്ദത്തുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇത് പറഞ്ഞിട്ട് കൂടിയോല് പറഞ്ഞ് എന്താ അറിയില്ല, ഒരു മാനസികമായിട്ട് എന്തോ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യും, ഒരു മധുരം ഫീൽ ചെയ്യാണ്. കാരണം എന്താ, എല്ലാം ഫ്രീ ആണ്, മൊബൈൽ ഓഫാണ്, വേറൊന്നുമില്ല. എഴുത്തിക്കാഫിന്റെ നീയത്തും വെച്ച് പള്ളിയിൽ ഇരിക്കുകയാണ്, പള്ളിന്റെ ചായ്പിലിരിക്കുകയാണ്. കുപ്പായം കഴിച്ചിരിക്കണോല് തട്ടുംപുറത്ത് പോയിട്ട് കുപ്പായം കഴിച്ചിരിക്കട്ടെ, അവർക്ക് ഇഷ്ടം പോലെ എന്താ അള്ളാഹ്ക്ക് വേണ്ടി ഒന്ന് ചടഞ്ഞിരിക്കുകയാണ് നമ്മൾ അല്ലേ. അപ്പം ശരിക്ക് എന്തിനാ ഞാൻ ദുനിയാവുക്ക് വന്നത് എന്ന് ഒറ്റ രാത്രി നിങ്ങൾ ഇരുന്നാൽ മതി. എന്തിനാ ഞാൻ ദുനിയാവുക്ക് വന്നത് എന്നുള്ളതിനെ പറ്റി ഇങ്ങനെ വെറുതെ തോന്നും. അപ്പൊ നമ്മള് നമ്മൾ മരിച്ചു പോണതിനെ പറ്റി നമ്മൾ ആലോചിക്കും. മരണമൊന്നും ആരെയും എന്താ പറയാ ഒരുങ്ങി ഇരിക്കാൻ പറയണില്ല, ഏത് സമയവും നമ്മൾ പോകണം എന്നുള്ളൊരു ചിന്ത. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് ഫൈസൽ ഫൈസി രണ്ട് കൊല്ലം മുമ്പ് ആ സാധുവിന്റെ പരിപാടിക്ക് വേണ്ടി കൊടുവള്ളി ഭാഗത്തേക്ക് വിളിച്ചതാണ്.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇറാഖിക്ക് പോകണം, ബഗ്ദാദ് കാണണം, കർബല കാണണം, ബസ്റ കാണണം, കൂഫ കാണണം. ചരിത്രത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ട് കുറെ കാലമായിട്ടുള്ള പൂതിയാണ്. അങ്ങനെ കിട്ടണ പൈസയൊക്കെ ഇറാഖിക്ക് പോകാൻ വേണ്ടി എടുത്തു വെച്ച് ഏതോ ഒരു ട്രാവൽ ഗ്രൂപ്പില് പാസ്പോർട്ടും പൈസയും കൊണ്ടുപോയി ഏൽപ്പിച്ച് യാത്രയൊക്കെ പറഞ്ഞു പോയി. അങ്ങനെ മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളടുത്ത് സിയാറത്തൊക്കെ കഴിഞ്ഞ് ഹുസൈൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് കർബലേക്ക്, ബഗ്ദാദിൽ നിന്ന് കർബലേക്ക് പോകുന്ന വഴിയിൽ യാതൊരു സിംറ്റംസും ഇല്ലാത്ത ഒരാളാണ്. പെട്ടെന്ന് ഒരു ഹൃദയ സ്തംഭനം ഉണ്ടാകുന്നു, ബസ്സിൽ വെച്ച് മരിക്കുക. പിന്നെ ബന്ധുക്കളെല്ലാവരും കൂടിയിട്ട് ചർച്ച ചെയ്യാണ്, എന്നാ ഇൻഷാ അല്ലാ ഇനി അവിടെ തന്നെ. ഏ അപ്പൊ നമ്മളൊന്ന് ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഈ മനുഷ്യൻ ഇത്രയും കാലം ഈ പൈസ ഒക്കെ ഉണ്ടാക്കിയത്, ഈ പാസ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തതൊക്കെ, ആ മനുഷ്യന്റെ മലക്കുൽ മൗത്ത് അയാളെ തേടി വരുന്നത് കർബലയിലേക്കുള്ള വഴിയിലാണ്. അയാൾ അവിടേക്ക് തന്നെ പോണല്ലോ. അപ്പൊ ഈ ധൃതി എന്തിനായിരുന്നു? ഈ യാത്ര പറയൽ എന്തിനായിരുന്നു? ഈ പാസ്പോർട്ട് തിരക്ക് പിടിച്ചിട്ട് കൊണ്ടുപോയി ട്രാവൽസിൽ കൊടുത്തത് എന്തിനായിരുന്നു എന്ന് നമ്മൾ ഒരു വേള ചിന്തിക്കണം. അപ്പൊ നമ്മൾ മുസാഫിറാണ്, നമ്മൾ ആഖിറത്തിലേക്കുള്ള മുസാഫിറാണ് എല്ലായിടത്തും. അപ്പൊ ഒരുക്കം എന്നുള്ളതിനൊന്നും ദുനിയാവിൽ ഒരു സമയവുമില്ല, ഒന്നിനും സമയമില്ലാത്തൊരു കാലത്ത് നമ്മളൊരു റമദാനിതാ ഇന്ന് നമ്മൾ സലാം പറയാം. റമദാനിനോട് സലാം പറയുമ്പോ നമ്മളൊക്കെ ആലോചിക്കേണ്ടത് എന്താ അറിയോ? കാരണന്മാരൊക്കെ ഇങ്ങനെ കണ്ണിന്ന് വെള്ളമൊലിപ്പിക്കും. റമദാനിനോട് സലാം പറയുമ്പോ പ്രായമുള്ള കാരണന്മാര് നമ്മുടെ പള്ളിയിലൊക്കെ ഒന്നാമത്തെ സഫുകളിലൊക്കെ നാടൻ നാട്ടിൽ കാണുന്നൊരു കാഴ്ചയാണത്. എന്തിനാണ്? റമദാൻ അടുത്ത കൊല്ലവും വരും പഠിച്ചോനെ, ഞാൻ ഈ പള്ളിയിൽ റമദാനിനെ സ്വീകരിക്കാൻ ഉണ്ടാകുമോ എന്നറിയൂല എന്ന ഭയം കൊണ്ട് അവരിങ്ങനെ കരയും. റമദാനിന് സലാം പറയുമ്പോ അവരിങ്ങനെ കരയും. നമ്മൾ റമദാനിന് സലാം പറയാണ്, അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങളുടെ റമദാൻ യഥാർത്ഥ നോമ്പുകാരന്റെ നോമ്പുകാലമാക്കി മാറ്റണേ അല്ലാ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. സാധുക്കളാണ്, പക്ഷെ ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നിന്നോട് ചോദിച്ചാൽ നീ വെറുതെ ആക്കാറില്ല. പ്രത്യേകിച്ച് റമദാനിന്റെ വളരെ മനോഹരമായ ഏറ്റവും പീക്ക് ലെവലിൽ വിശപ്പ് നിൽക്കുന്ന ഒരു സമയമാണിത്. അള്ളാഹുവേ, സയ്യിദു ഷുഹൂറിൽ സയ്യിദുൽ അയ്യാമിലാണ് അല്ലേ? മാസങ്ങളുടെ നേതാവ്, ദിവസങ്ങളുടെ നേതാവ്, അത് മുഴുവൻ സംഗമിച്ച ഒരു സ്ഥാനത്ത് ഞങ്ങളെ കാര്യങ്ങൾ നിന്നോട് ഞങ്ങൾ പറയാൻ നീ സ്വീകരിക്കണേ നാഥാ. അള്ളാഹുവേ തമ്പുരാനെ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി നീ മരിപ്പിക്കണേ തമ്പുരാൻ. മുസ്ലിം അല്ലാതെ ഞങ്ങൾ മരിക്കരുതേ നാഥ. മുസ്ലിമായി ഞങ്ങൾ നിന്നെ കണ്ടുമുട്ടണേ നാഥ. അതിനു മുമ്പ് ഞങ്ങളെ തെറ്റുകളൊക്കെ പൊറുക്കണേ നാഥ. തൗബ സ്വീകരിച്ചവരിൽ ഞങ്ങളെ പേരുണ്ടാകണേ നാഥ. വലതു കൈയിൽ കിതാബ് വാങ്ങുന്നവരിൽ ഞങ്ങൾ ഉണ്ടാവണേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ സിറാത്ത് ഞങ്ങൾക്ക് എളുപ്പമാവണേ നാഥ. അതിന് ഈ ഇരുത്തം നീ ഒരു കാരണമാക്കി തരണേ നാഥ. ഞങ്ങളെ ആഖിബത്ത് നന്നാവണേ നാഥ. അതിന് ഈ ഇരുത്തം നീ ഒരു കാരണമാക്കി തരണേ നാഥ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഉമ്മ, ഉപ്പ, മകൻ അവരുടെ പേരിൽ ദുആ ചെയ്യാൻ ഒരു രക്ഷിതാവ് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ മരിച്ചുപോയവരാണ്. അള്ളാഹുവെ, നീ അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ തമ്പുരാനെ, നീ മർഹമത്ത് കൊടുക്കണേ തമ്പുരാനെ, അദ്ദേഹത്തിന്റെ സംഭാവനകളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഈ പള്ളിക്കും ഈ ദർസിനും അനുബന്ധ കാര്യങ്ങൾക്കൊക്കെ അള്ളാഹുവെ ആരൊക്കെ സഹായങ്ങൾ നൽകി അവരൊക്കെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയുടെ മദ്രസയുടെ ബാക്കിൽ ഒരു അഞ്ച് സെന്റ് ഭൂമി കൂടി എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് വളരെ അനിവാര്യം. കാരണം ഇതിപ്പോ തിക്കഡ് പോപ്പുലേഷനാണ്, ഒരു സ്ക്വയർ ഫീറ്റ് ഭൂമി പോലും കിട്ടാക്കനിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പൈസയാണ് വേണ്ടി വരിക പ്രിയപ്പെട്ടവർ. പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ സെന്റിന് തന്നെ വേണ്ടി വരും. പത്തൊമ്പത് ലക്ഷം റുപ്യന്റെ ബാധ്യതയാണ്. പക്ഷെ ഇപ്പൊ ചെയ്യല്ലാതെ വേറെ നിർവാഹമില്ല. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സജീവ പരിഗണനയിൽ ആ കാര്യം കൂടി ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സഹായിക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ഇഫ്താർ സംഗമത്തിന് പരിപാടികൾക്ക് ഇവിടെ എല്ലാ ദിവസവും വരുന്ന യാത്രക്കാർക്കും ഇവിടെ നിൽക്കുന്നവർക്കൊക്കെയുള്ള ഇഫ്താർ പരിപാടിക്ക് സഹായം നൽകുന്ന ഒരുപാട് ആളുകളുണ്ട്, നൽകിക്കൊണ്ടിരുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ അസറിന് ശേഷം ഇവിടെ അത് പഴയ കാലം മുതലേ നമ്മൾ കാരണന്മാരായിട്ട് ചെയ്തു പോകുന്ന ഒരു സുഹൃത്താണ്. ആ പാരമ്പര്യം ഇന്ന് വരെ ഇവിടെ മുറിഞ്ഞു പോയിട്ടില്ല. ഇവിടുത്തെ ഉമ്മമാര്, ഉപ്പമാര്, പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ അതൊരു ദിനചര്യ പോലെയാണ്. എന്ന് പറഞ്ഞാല് റമദാനിനെ ഒരു വെറും സാധാരണ ഒരു തേങ്ങാച്ചോറ് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവാ, ഒരു തബറുക്ക്, അതിൽ വലിയൊരു പുണ്യം അന്ന് തുടങ്ങി വെച്ച കാലം മുതലേ ഇവിടെ മുറിയാതെ പോകുന്ന ഒരു പാരമ്പര്യമാണ്. ഇൻഷാ അല്ലാഹ് അതിലേക്കൊക്കെ സഹായം നൽകുന്ന ആൾക്കാരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മുടെ ഈ പള്ളിയിലെ ജീവനക്കാർക്ക്, മദ്രസയുമായി ബന്ധപ്പെട്ട ഉസ്താദുമാർക്കൊക്കെ റമദാനിന് നല്ല തരക്കേടില്ലാത്ത സമൃദ്ധമായ ഒരു വലിയൊരു കിറ്റ് തന്നെ ഇവിടുന്ന് കൊടുക്കുകയുണ്ടായി. എല്ലാ ആളുകൾക്കും അവരൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ നോമ്പ് ഒരു നല്ല രീതിയിലുള്ള ഒരു ഐശ്വര്യമുള്ള ഒരു നോമ്പാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്കൊക്കെ വിവിധ ഉദ്ദേശങ്ങളുണ്ട്, നീ പുരോഗതി ബർക്കത്ത് കൊടുക്കണേ തമ്പുരാനെ. അവരെ സംരംഭങ്ങളിൽ നീ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാര്, ബിസിനസ്സുകാര്, മറ്റുള്ള ആൾക്കാര് അള്ളാഹു മാലും ദൗലത്തൊക്കെ കൊടുത്ത് സഹായിച്ച നല്ല സുമനസ്സിന്റെ ഉടമകളായ ആൾക്കാര് പറയാതെ തന്നെ കണ്ടറിഞ്ഞ് ദീനിന്റെ ഒരുപാട് മേഖലകളെ സഹായിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അള്ളാഹു തആല വേറൊരു വഴിക്ക് അവർക്ക് അതിനുള്ള ഏണിങ്സും പുരോഗതിയൊക്കെ പടച്ചോൻ കൊടുക്കുന്നുണ്ട്. അള്ളാഹുവെ, നീ ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ. അങ്ങനെയുള്ള കുറെ മനുഷ്യന്മാർക്ക് നീ പച്ചപ്പ് കൊടുക്കണോണ്ടാണ് ഈ നാട് ഉണങ്ങാതെ പോകുന്നത് റബ്ബേ. അവരെ പച്ചപ്പ് നീ നിലനിർത്തി കൊടുക്കണേ തമ്പുരാനെ. നമ്മളെ ദർസാവട്ടെ, നമ്മളെ പള്ളിയാവട്ടെ, നമ്മളെ ഇൽമു പഠിക്കണ മുത്താലിമീങ്ങളാവട്ടെ, ആകട്ടെ, അവരെ പഠനമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു കാര്യം പറയുമ്പോഴേക്ക് കാമാ എതിര് പറയാതെ അപ്പ പൈസ എടുത്ത് ആ കുട്ടികളെ സഹായിക്കുന്ന, ആ ദീനിനെ സഹായിക്കുന്ന ആ ഒരു പാരമ്പര്യം അൽഹംദുലില്ലാ ഒരുപാട് നല്ല വ്യക്തിത്വങ്ങൾ ഈ നാട്ടിൽ വെച്ചു പുലർത്തുന്നുണ്ട്. അതിൽ കച്ചവടക്കാരുണ്ട്, വ്യാപാരികളുണ്ട്, കട നടത്തുന്ന ആൾക്കാരുണ്ട്, ദിവസക്കൂലിന്റെ ആൾക്കാരുണ്ട്. പക്ഷെ അള്ളാഹുവെ അവരുടെ മനസ്സ് വിശാലാണ്. അവരൊക്കെ നിന്റെ ദീനിനെ മഹബത്ത് വെച്ചു പോയി, നീ അവരെ സ്വീകരിക്കണേ തമ്പുരാനെ. റമദാൻ പതിനേഴിന് നെയ്ച്ചോറ് പോത്ത് ഒക്കെ കൊടുത്തു, നമ്മുടെ എല്ലാ മഹലിലെ വീടുകളിലേക്ക് ഐശ്വര്യമായിട്ട് എത്തിച്ചു. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുണ്ട്, അത് ഏറ്റെടുത്ത ആൾക്കാരുണ്ട്. പറയാതെ തന്നെ എന്റെ വക ഇത്ര ഇറച്ചി, എന്റെ വക മാംസം, അരി എന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുത്തവരുണ്ട്. അള്ളാഹുവേ നീ അവരുടെ മനസ്സിന് കണ്ടറിഞ്ഞ് കൂലി കൊടുക്കണേ തമ്പുരാനെ. രണ്ടു ലോകത്തും അതിന്റെ പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ ഈ നാട്ടിലെ വ്യാപാരികൾ ഓരോ കാര്യങ്ങൾക്കും, പച്ചക്കറിയാകട്ടെ ഭക്ഷണ വ്യഞ്ജനങ്ങളാകട്ടെ, ദർസിന്റെ എല്ലാ കാര്യങ്ങൾക്കും സൗജന്യമായിട്ട് നൽകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ് റീസണബിൾ റേറ്റിന് അതിന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന കടക്കാരുണ്ട്. അവരൊന്നും മറക്കണില്ല. അള്ളാഹുവേ നീ അവരെ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഈ മസ്ജിദിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച കാരണവന്മാർ, ഇതിന്റെ മുത്തവല്ലി സ്ഥാനത്തിരുന്നവർ, പ്രസിഡന്റ് സ്ഥാനത്തിരുന്നവർ, സെക്രട്ടറി സ്ഥാനത്തിരുന്നവർ, ഇതിന്റെ മെമ്പർമാരായവർ, അവരൊക്കെ ആറടി മണ്ണിലാണ്. കെ കെ ഖബർസ്ഥാനിൽ കിടക്കേണ്ടത്, കൊട്ടപ്പുറം ഖബർസ്ഥാനിൽ കിടക്കേണ്ടത്, വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ അന്തി ഉറങ്ങുകയാണ് തമ്പുരാനെ. ഇവിടെ ഇമാമുമാരായിട്ട് നിന്ന ഒരുപാട് ആളുകൾ ഇന്ന് ആറടി മണ്ണിലാണ് തമ്പുരാനെ. ഈ മിമ്പറിൽ കയറി പ്രസംഗിച്ച ഒരുപാട് ഉസ്താദുമാര്, സയ്യിദ് മുസ്ലിയാർ മുതൽ എ കെ ഉസ്താദ് മുതൽ അങ്ങോട്ട് നീണ്ടു കിടക്കുന്ന കാട്ടിപ്പരുത്തി സൈദലവി ഉസ്താദ് വരെയുള്ള ഒരുപാട് ആളുകൾ, യു ടി മുഹമ്മദ് ഉസ്താദ് അടക്കമുള്ള ആളുകൾ, ഹംസാജി അടക്കമുള്ള ആളുകൾ, ആലിമീങ്ങളും ഉമറാക്കളുമായി ഒരു നീണ്ട നിര തന്നെയുണ്ട്. റബ്ബേ നീ അവരെ ഏറ്റെടുക്കണേ അല്ലാ, അവർ പ്രവർത്തിച്ചത് കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ ആമീൻ അവരെ ഖബറിലേക്ക് എത്തണേ അല്ലാ. പ്രിയപ്പെട്ട ഇരുമ്പിളിയത്തെ കുഞ്ഞിക്കടക്കുള്ള ഒരുപാട് ആൾക്കാർ, ഞാനിവിടെ വന്നതിന്റെ ശേഷം തന്നെ ഇങ്ങനെ കണ്ട് പരിചയിച്ച കുറേ മുഖങ്ങൾ പിന്നെ കാണൂല. കോവിഡ് കാലത്ത് മരിച്ചുപോയവര്, അതിന്റെ മുമ്പ് പോയവര്, അതിന്റെ ശേഷം പോയവര്. അള്ളാഹുവേ, ഇവിടെ ജുമഅക്ക് അറ്റൻഡ് ചെയ്ത ഒരുപാട് ആളുകൾ ഇന്ന് ഖബർസ്ഥാനിലാണ്. ഞങ്ങളും പോകും റബ്ബേ, അന്ന് ഞങ്ങൾക്ക് ആമീൻ പറയാൻ ഈ valanchery പള്ളിയിൽ ഒരു തലമുറ ഉണ്ടാകണേ അല്ലാ. അവരെ ആമീനിൽ ഞങ്ങൾ ഉൾപ്പെടണേ അല്ലാ. മരിച്ചുപോയവരുടെ മുഴുവൻ ഖബറുകളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഈ നിമിഷം നമ്മളിൽ നിന്ന് മരിച്ചുപോയവരെ നമ്മൾ ഓർക്കണം. അവരെ മുഖം നമ്മുടെ മനസ്സിൽ വന്നിട്ട് ഇങ്ങനെ തെളിയണം. ഉമ്മയാവാം, ഉപ്പയാവാം, ഭാര്യയാവാം, മക്കളാവാം, കൂടെ പഠിച്ചവരാകാം, സുഹൃത്തുക്കളാകാം, അമ്മാവന്മാരാകാം, അകന്ന അടുത്ത ബന്ധുക്കളാവാം, അകന്നവരാകാം. എല്ലാവരെയും നമ്മൾ ഓർക്കണം. എന്നാലേ നാളെ നമ്മളെ മറ്റുള്ളവർ ഓർക്കുകയുള്ളൂ. അള്ളാഹുവേ, അവരെ ഖബറിടങ്ങളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. അവരെ ഖബറിൽ നിന്ന് ഞങ്ങളെ ആമീന്റെ പ്രകാശം കൊണ്ട് അദാബിനെ ഉയർത്തണേ അല്ലാ, ശിക്ഷ ഉയർത്തണേ അല്ലാ, സ്വർഗം കൊണ്ട് അവര് അനുഗ്രഹീതരാവണേ അല്ലാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അബോധാവസ്ഥയിൽ കഴിയുന്ന ഒരു പൊന്നുമോള്, കൊച്ചുകുട്ടി വെള്ളത്തിൽ മുങ്ങിയതാണ്. അതിന് ശേഷം ബോധം തെളിഞ്ഞിട്ടില്ല. പടച്ചോനെ, ആ കുട്ടിക്ക് നല്ലൊരു അവസ്ഥ നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരെ മാതാപിതാക്കൾക്ക് റാഹത്ത് കൊടുക്കണേ തമ്പുരാനെ. അവരെ കുടുംബത്തിൽ ഐശ്വര്യം കൊടുക്കണേ തമ്പുരാനെ. സമാധാനം കൊണ്ട് നിറക്കണേ തമ്പുരാനെ. ഞങ്ങളൊക്കെ തലയിൽ വന്ന് നിൽക്കുന്ന ഏതെങ്കിലും ബലാ മുസീബത്തുണ്ടെങ്കിൽ റമദാന്റെ വെള്ളിയാഴ്ചന്റെ പോരിശ കൊണ്ട് നീ അത് തട്ടിക്കളയണേ റബ്ബേ. ഞങ്ങൾ ഈ പാവപ്പെട്ട ഖാദിമീങ്ങൾ, ദീനിന്റെ ഖാദിമീങ്ങൾക്ക് കൊടുത്ത സ്വതക്ക കൊണ്ട് നീ തട്ടിക്കളയണേ റബ്ബേ, നീ തട്ടിമാറ്റണേ തമ്പുരാനെ. അങ്ങനെ ഒരുപാട് ആളുകൾ വീടില്ലാത്തവരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പഠിച്ചോനെ, നീ അവർക്കൊക്കെ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. നമ്മളെ ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കാരം ഏഴ് മുപ്പതിനാണ്. ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നിസ്കാരം ഏഴ് കൃത്യം രാവിലെ ഏഴ് മുപ്പതിനായിരിക്കും. എല്ലാവരും നേരത്തെ തന്നെ എത്തണം എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എന്തെങ്കിലും കഴിച്ചു വരലാണ് റമദാന്റെ ഈദുൽ ഫിത്തർ നിസ്കാരത്തിന് പ്രത്യേകമായിട്ട് സുന്നത്തുള്ളത്. കാരണം നമ്മൾ റമദാനിലെ മുപ്പത് ദിവസം അള്ളാഹ്ക്ക് വേണ്ടി പട്ടിണി കിടന്ന ആൾക്കാരല്ലേ എന്നൊരു ആനുകൂല്യത്തിന്റെ പുറത്താണ് ദീൻ അങ്ങനെ പറയുന്നത്. സകാത്തുൽ ഫിത്തർ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ തടിന്റെ സക്കാത്താണ് സകാത്തുൽ ഫിത്തർ. മിൻ ഗാലിബി ഖൂത്തിൽ ബലദ്, ഒരു നാട്ടിലെ പ്രധാന ആഹാരം ധാതു ധവലം ധവളം എന്താണോ, ധാന്യം എന്താണോ അതാണ് കൊടുക്കേണ്ടത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് പൈസ കൊടുത്താൽ വീടൂല. പിന്നെ അതിന് മറ്റുള്ള മസാലകളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പൊ അതിലേറെ ഏറ്റവും നല്ലത് നമ്മൾ എന്ത് ചെയ്യുക, ആ സാധനം തന്നെ അർഹിക്കുന്ന ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അത് സക്കാത്തുൽ ബദനാണ്, നമ്മളെ തടിക്കുള്ള സക്കാത്താണ്. നമ്മളുടേതും നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടേതും അത് ബാധ്യതയാണ്. വീട്ടിൽ പോയി ആ കാര്യങ്ങളൊക്കെ നമ്മൾ തിരക്കണം, അതൊക്കെ ഓർമ്മപ്പെടുത്തണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഹമാരെ പ്യാരെ ഭായി ലോഗ്, ഹമാരെ ഈദ് കി നമാസ്, ഈദുൽ ഫിത്തർ കി നമാസ് ഇൻഷാ അല്ലാഹ് शार्प साढ़े सात बजे को अदा कर जाएंगे। उसके पहले ही आप लोग नमाज अदा करने के पहले ही इंशाअल्लाह मस्जिद में जमा होना चाहिए। अल्लाह हमसे कबूल फरमाए। अल्लाहुम्मा रब्बना आतिना खैर दुनिया व खैर आखिरा वस्रिफ अन्ना शर्र दुनिया व शर्र आखिरा। रब्बना तक़ब्बल मिन्ना इन्नका अंत समीउल अलीम तुब अलैना इन्नका अंत तव्वाबुर रहीम। आमीन या अकरमल अकरमीन व या अरहमर राहिमीन।